എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ പറയാം, നമുക്ക് 3 വീഡിയോസാണുള്ളത്. രാവിലെ 11 മണിക്കും ഉച്ചയ്ക്ക് 2:30-നും വൈകിട്ട് 6 മണിക്കുമാണ്. തൊണ്ട നല്ല വേദനയായതുകൊണ്ട് സ്ട്രെയിൻ ചെയ്യാത്ത. അപ്പോൾ ഇന്ന് ഈ ഒരൊറ്റ വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് അർജൻറ്റായിട്ടൊരു സ്ഥലത്തൊക്കെ പോകാനുണ്ട്. അപ്പം നല്ല ബിസി ആയതുകൊണ്ട് ഇന്ന് നമുക്ക് ഫസ്റ്റ് ഈ ഒരൊറ്റ വീഡിയോയേ ഉള്ളൂ. അപ്പം നിങ്ങൾ അടുത്തടുത്ത വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കല്ല, അതുകൊണ്ടാണ് മുൻകൂർ പറഞ്ഞത്. അപ്പം നല്ല ഭംഗിയുള്ള നല്ലൊരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല നല്ല ഡാർക്ക് കളറുകളിൽ നല്ല ഭംഗിയിൽ വരുന്ന ഐറ്റമാണ്. ലാർജ് ടു 3XL വരെയാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു വൈൻ ഷെയ്ഡാണ്. ഇതിൽ കംപ്ലീറ്റ് നല്ല നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു പാർട്ടി വെയർ ആണ്. സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ ഏതാണെന്ന് നോക്കാവേ. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. നല്ലൊരു ബേബി പിങ്ക് പോലത്തെ ഷെയ്ഡാണ്. ദേ നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു 700-ന് മേളിലോട്ട് റേറ്റ് വരുന്ന പ്രോഡക്റ്റ് ആണ്. പാർട്ടി വെയർ ആണ്. വെറും 499 രൂപയുള്ളൂ. ലാർജ് ടു 3XL ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടിട്ട് വരാം. കളർ എന്ന് പറയുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ലാർജ് ടു 3XL ആണ് കേട്ടോ. നല്ല ഫ്ലെയറും അതിനോടൊപ്പം തന്നെ ലൈനിങ്ങുമാണ്. അടുത്തത് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. പിന്നെ ഭംഗിയാന്ന് നോക്കിക്കേ. 499 രൂപ എന്ന് പറയുന്നത് അത്രത്തോളം അഫോർഡബിൾ ആണ്. അടുത്തത് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ടീൽ ബ്ലൂ കളറാണ്. നല്ല ഡാർക്ക്, നിങ്ങളിത് സീക്വൻസ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഇളകി പോകുന്ന ത്രെഡ് ഫാബ്രിക് ആണ് കേട്ടോ. ഈ ഇത്രയും നല്ല ക്വാളിറ്റി വരുന്ന നെറ്റും ത്രെഡ് വർക്ക് ചെയ്ത ഫാബ്രിക് ആണ് ഈ കൊടുത്തിട്ടുള്ളത്. നല്ല രസമാണ്. ടീൽ ബ്ലൂ ആണ് വരുന്നത്. ലാസ്റ്റ് വൺ ദേ ഈ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് മുമ്പേ നമ്മൾ കണ്ട ഇത് ഒരു ലോട്ടസ് പിങ്ക് പോലത്തെ ഷെയ്ഡാണ് വരുന്നത്. 499 രൂപ ഫ്രീ ഷിപ്പിംഗ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവെന്ന് കരുതുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സപ്പോർട്ടാണ് തരുന്നത്. അപ്പം എല്ലാവരോടും നന്ദി. അപ്പം അടുത്ത ഒരു വീഡിയോയുമായി നാളെ കാണാം. പിന്നെ റീലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബൈ.